ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോയിൽ വരാണ്ടായ കാരണം ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ, കുറച്ച് ഓർഡറുകൾ വന്നിട്ടുണ്ട്. നമ്മളെ നീലഗിരിയിലുള്ള നല്ല ക്വാളിറ്റി തേയിലപ്പൊടികൾ, അതുപോലെ വയനാടൻ ബോൾട്ട് കുരുമുളകൊക്കെ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് മാത്രമല്ല വേറെ കൂടുതൽ സാധനങ്ങൾ, പ്രത്യേകിച്ചും ഊട്ടി വർക്കാണ് നമ്മൾ കൂടുതലായിട്ട് അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ കുറച്ച് ഓർഡറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ നമ്മളിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അല്ലെങ്കിൽ ഇന്ന് അയച്ചാലോ, ഇന്ന് അയക്കാൻ മാത്രമുള്ള ഓർഡർ വന്നിട്ടില്ല. കാരണം ഞാൻ പോയി മേടിച്ചത് കിട്ടുമ്പോഴത്തേക്ക് ഒരു ദിവസം വെയിറ്റിംഗ് ഉണ്ട് നമ്മുടെ വർക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓർഡർ കൊടുത്താൽ മാത്രമേ അവർ പ്രിപ്പയർ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ നാളെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ശനിയാഴ്ചയാണ്. നാളെ അയക്കുമ്പോഴത്തേക്ക് പിന്നെ ഞായറാഴ്ച ലീവാണ്, അപ്പോൾ കൊറിയർ പോകില്ല. അപ്പോൾ ഇനി തിങ്കളാഴ്ചയാണ് ഞാൻ ഇവിടുന്ന് കൊറിയർ അയക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഓർഡർ തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ആളുകൾക്കൊന്ന് വാട്സപ്പ് വഴി എന്നെ ബന്ധപ്പെട്ട് ഓർഡർ വേണം, ഓർഡർ പറയണം. ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തിങ്കളാഴ്ച ഒരുമിച്ച് അയക്കാം. അപ്പോൾ നീലഗിരിയിൽ നല്ല ക്വാളിറ്റി തേയിലപ്പൊടി, അതായത് രണ്ട് വിധം തേയി തേയിലപ്പൊടികളാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് മൂവ് ആവുന്നത്. ഒന്ന് ബി ഒ പി പൗഡർ എന്ന് പറയും, നമ്മുടെ കട്ടൻ ചായക്കൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന പൊടിയാണ്, വലിയ തേയിലയായിട്ടുള്ളത്. പിന്നെ ആർ ഡി പൗഡർ ഉണ്ട്, നല്ല നൈസ് പൊടിയായിട്ടുള്ളത്, അതും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകുണ്ട്, നല്ല ബോൾട്ട് കുരുമുളകുണ്ട്. പിന്നെ ഏലക്ക സാമ്പിൾ മേടിക്കാറുണ്ട് കുറേ പേര്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ വിൽക്കുന്നത് ഊട്ടി വർക്കിയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ. പിന്നെ അഡീഷണലായിട്ട് കുറേ പേര് പല സാധനങ്ങളും ഇവിടുന്ന് വാങ്ങി വാങ്ങിച്ച് കൊടുത്തയക്കാൻ പറയാറുണ്ട്. ആ ആ കൂട്ടത്തിൽ നമുക്കുള്ളത് ഇവിടുത്തെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരാം. അപ്പോൾ ഓർഡർ തരാൻ ആഗ്രഹിച്ച കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. കുറേ വാട്സപ്പിലൊന്ന് റേറ്റ് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓർഡർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഓർഡറുകളും പറയുകയാണെങ്കിൽ തിങ്കളാഴ്ച അയക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഈ ഒരു രണ്ട് ദിവസം ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ മാക്സിമം ഓർഡർ ഓർഡർ എടുത്താൽ മാത്രം നമുക്ക് കൊറിയർ അയച്ച് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്ത് കൊറിയർ അയക്കുമ്പോൾ നമുക്കതൊരു ബെനിഫിറ്റ് ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ രാവിലെ ഒരു വാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇതിൽ ഉള്ള ആളുകൾ, അതായത് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കുറേ പേര് ഓർഡർ പറഞ്ഞിരുന്ന ആളുകളൊക്കെ ഒന്ന് രംഗത്തൊന്ന് ഓർഡർ തരിക. ഓക്കെ, നല്ല അടിപൊളി ചായപ്പൊടിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. Bye bye.